Karipur Hajj വിമാന നിരക്ക് വർധനയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി Muslim League. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയെ കുറ്റം പറഞ്ഞ് സംസ്ഥാന സർക്കാർ കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നു. ലീഗ് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി PMA സലാം പറഞ്ഞു. ദില്ലിയിലെത്തിയ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം കേന്ദ്രമന്ത്രിമാരുമായി ഇന്ന് ചർച്ച നടത്തും.
കരിപ്പൂർ വഴിയുള്ള ഹജ്ജ് തീർത്ഥാടനത്തിന് ടെൻഡർ നൽകിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം.
ഇത്ര പരസ്യമായി കൊള്ള നടത്താൻ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇതിലെ കൊട്ടേഷനിലെ കള്ളക്കളി പുറത്തു കൊണ്ടുവരെ വന്നേ പറ്റൂ.
കേന്ദ്ര സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻമാർക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനങ്ങളാണ് PMA സലാം ഉന്നയിച്ചത്. തീരുമാനങ്ങളെടുക്കുമ്പോൾ മന്ത്രിയും ചെയർമാനും കാഴ്ചക്കാരായി നോക്കി നിന്നുവെന്ന് PMA സലാം പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞ്, ഹജ്ജ് കമ്മിറ്റിയെ കുറ്റം പറഞ്ഞ് കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണ് കേരള Government. എന്ത് ചെയ്തു?
വിഷയം PK Kunhalikutty നിയമസഭയിലും അബ്ദുസമദ് സമദാനി MP ലോക്സഭയിലും അവതരിപ്പിക്കുമെന്ന് PMA സലാം വ്യക്തമാക്കി. കൊച്ചിയും കണ്ണൂരും വഴി ഹജ്ജിന് പോകുന്നവർ 86,000 രൂപ നൽകുമ്പോൾ കരിപ്പൂർ വഴി പോകുന്നവർ 1,65,000 രൂപ നൽകണമെന്ന തീവട്ടിക്കൊള്ളയ്ക്കെതിരെ പ്രതിഷേധം വ്യാപകമാവുകയാണ്. കേരള മുസ്ലിം ജമാഅത്ത് ഫെബ്രുവരി 1-ന് കരിപ്പൂരിൽ ബഹുജന മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, മലപ്പുറം.